അല്ല, 1957 മുതൽ 1987 വരെയുള്ള കേരളത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് കേട്ടുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവർക്ക് ഭരിക്കാൻ അറിയില്ല, ഇവർക്ക് തുടർ കാലാവധി പൂർത്തീകരിക്കാൻ കഴിയാത്തവരാണ്, ഭരിക്കാൻ അറിയാത്തവരാണ്. ഇപ്പോഴോ ഇവരിതാ ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇവർ ഇവരുടെ ഭരണമാണ് ഇവർ അപകടത്തിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ആ ഭരണം തുടരാൻ ഇവർ കഴിഞ്ഞിരുന്നെങ്കിലോ എന്ത് മാറ്റം നാട്ടിലുണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഇവർ തുടരാത്തതാണ്, ഇവർ കാലാവധി പോലും പൂർത്തീകരിക്കാത്തതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഒരു കുഴപ്പം. ഇവർക്ക് സമരം ചെയ്യാനും പ്രതിപക്ഷത്തിരിക്കാനും അറിയുള്ളൂ, ഭരണപക്ഷത്തിരിക്കാൻ അറിയില്ല. ഇതായിരുന്നു അന്നത്തെ നമ്മളെ സ്നേഹിച്ച് നന്നാക്കുന്നവരുടെ നരേറ്റീവ്. ഇപ്പോഴത്തെ നരേറ്റീവ് എന്താ? അയ്യോ ഇവരിങ്ങനെ തുടർന്നാൽ എന്ത് ചെയ്യും? അതിന്റെയും ഇതിന്റെ ഉദ്ദേശം ഒന്നുള്ളൂ. ഇപ്പൊ ബീഹാറിൽ അവശേഷിച്ച് ആകെ കിട്ടിയ ആളുകൾ പോലും എങ്ങോട്ടാ പോകുന്നത്? ഗുജറാത്തിൽ ഒരു ഘട്ടത്തിൽ 10-30% വോട്ടുണ്ടായതല്ലേ? അവിടെ എന്ത് സംഭവിച്ചു? അപ്പോൾ കോൺഗ്രസ് ജയിക്കുമ്പോഴാണ് നമ്മൾ അപകടം കാണേണ്ടത്. ഭരണം തന്നെ BJPയിലേക്ക് വയ്ക്കാൻ മടിയില്ലാത്ത ആളുകളാണ് എന്ന് നമുക്ക് കാണാം. അതാണ് ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നരേറ്റീവ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ആധുനിക പ്രൊപ്പഗൻഡയിൽ സീക്വൻസസുകൾ അടക്കി വെച്ച് ഒരു പൊതുബോധം സൃഷ്ടിക്കുക, ഒരു പ്രചാരവേല നടത്തി ആളുകളെ സ്വാധീനിക്കുക. ഇതിനെയാണ് ഇന്നത്തെ കാലത്ത് നരേറ്റീവ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അദ്ദേഹം വളരെ സത്യസന്ധമായി പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നരേറ്റീവ് വിജയിച്ചു. അപ്പൊ അവരൊരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ആ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ കേരളം തകരുന്നുള്ളതാണ്. ഇടതുപക്ഷം തകരാതിരിക്കാനുള്ള സംവിധാനം നമുക്ക് എല്ലാവർക്കും കൂടി ജാഗ്രതയോടുകൂടി നോക്കാം. പക്ഷെ ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും എന്നുള്ള അവസ്ഥയിലേക്കാണുള്ളതാണ് എന്ന് കോൺഗ്രസ് നേതാക്കന്മാരുടെയും ലീഗ് UDFന്റെ നേതാക്കന്മാരുടെ പ്രസ്താവനകളിലൂടെ ഇപ്പോൾ കുറെ കൂടി വ്യക്തമായിക്കൊണ്ടിരിക്കുക. ഭരണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ജാഗ്രത വേണം. പക്ഷെ എന്നാൽ ചിലർ പറയുന്നത് ജനാധിപത്യത്തിൽ തുടർച്ച ഉണ്ടാകുന്നത് അപകടമാണ്. അപ്പോൾ നവീൻ പട്നായിക് മാറി അവിടെ BJP വന്നത് വളരെ ആഹ്ലാദകരമായ ജനാധിപത്യത്തിലെ മാറ്റമായിട്ടാണോ ഇവർ കാണുന്നത്? അരവിന്ദ് കെജ്രിവാൾ AAP മാറി, തുടർഭരണം അവസാനിച്ചു, അത് ജനാധിപത്യത്തിന്റെ വസന്തമായിട്ടാണോ ഈ വിമർശകർ കാണുന്നത്? ബീഹാറിൽ തുടർഭരണം നിൽക്കുന്നതിൽ ഒരു ആശങ്കയും കാണുന്നില്ലല്ലോ. ബംഗാളിലും തമിഴ്നാട്ടിലും അപ്പോൾ ഇവർ മാറണമെന്നാണ്. തമിഴ്നാട്ടിൽ ഇപ്പോൾ സ്റ്റാലിൻ മാറണം എന്നതാണോ ഈ തുടർഭരണത്തിനെതിരെ നിൽക്കുന്ന ആളുകളുടെ അഭിപ്രായം? സ്റ്റാലിൻ മാറണം എന്നുള്ളതാണോ? തുടർഭരണത്തിൽ DMK അവിടെ നിന്ന് മാറണം എന്നുള്ളതാണോ ഈ തുടർഭരണവാദക്കാരുടെ അഭിപ്രായം? എന്നിട്ട് അവിടെ BJP വരണമെന്നാണോ? അപ്പൊ നമ്മൾ ഈ പറയുന്നതിന് ഒരു നരേറ്റീവ്. നേരത്തെ നരേറ്റീവ് എന്തായിരുന്നു? അയ്യോ ഇടതുപക്ഷം ഉണ്ടല്ലോ, ഇവർ കാലാവധിയേ തികയ്ക്കില്ല, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കോ, ചരിത്ര വിദ്യാർത്ഥികൾ ഓർത്താൽ മതി. നേരത്തെ നരേറ്റീവ് ഇടതുപക്ഷം കാലാവധി തികയ്ക്കില്ല, 57 വന്നു ദേ പോയി, 67 വന്നു 2 വർഷം തികച്ചില്ല ദേ പോയി, 80-ൽ വന്നു ദേ പോയി, 87-ൽ വന്നു തികയ്ക്കാവുന്നതായിരുന്നു. ഇവർക്ക് ഭരിക്കാൻ തുടർച്ച അറിയില്ല, വെറുതെ രാജിവെച്ചു, 4 കൊല്ലം തികച്ചുള്ളൂ. അല്ല, 1957 മുതൽ 1987 വരെയുള്ള കേരളത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് കേട്ടുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇവർക്ക് ഭരിക്കാൻ അറിയില്ല, ഇവർക്ക് തുടർ കാലാവധി പൂർത്തീകരിക്കാൻ കഴിയാത്തവരാണ്, ഭരിക്കാൻ അറിയാത്തവരാണ്. ഇപ്പോഴോ ഇവരിതാ ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇവർ ഇവരുടെ ഭരണമാണ് ഇവർ അപകടത്തിലേക്ക് എത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ആ ഭരണം തുടരാൻ ഇവർ കഴിഞ്ഞിരുന്നെങ്കിലോ എന്ത് മാറ്റം നാട്ടിലുണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഇവർ തുടരാത്തതാണ്, ഇവർ കാലാവധി പോലും പൂർത്തീകരിക്കാത്തതാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു കുഴപ്പം. ഇവർക്ക് സമരം ചെയ്യാനും പ്രതിപക്ഷത്തിരിക്കാനും അറിയുള്ളൂ, ഭരണപക്ഷത്തിരിക്കാൻ അറിയില്ല. ഇതായിരുന്നു അന്നത്തെ നമ്മളെ സ്നേഹിച്ച് നന്നാക്കുന്നവരുടെ നരേറ്റീവ്. ഇപ്പോഴത്തെ നരേറ്റീവ് എന്താ? അയ്യോ ഇവരിങ്ങനെ തുടർന്നാൽ എന്ത് ചെയ്യും? അതിൻ്റെയും ഇതിൻ്റെ ഉദ്ദേശം ഒന്നുള്ളൂ, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുക. കേരളത്തിൽ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തിയാൽ ഇന്ത്യയിൽ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് താല്പര്യം അത് മാത്രമായിട്ട് നിലകൊള്ളും. പിന്നെ ചിലർ പറയുന്നത് ഞാൻ സൂചിപ്പിച്ചു, കോൺഗ്രസ് തോറ്റാൽ അവർ BJPയിലേക്ക് പോകും, അത്രയും ദുർബലമാണെന്നെങ്കിലും സമ്മതിച്ചല്ലോ. രണ്ട്, കോൺഗ്രസ് തോറ്റാൽ കുറച്ച് നേതാക്കന്മാരെ പോകുള്ളൂ. ഒറീസയിൽ നമ്മുടെ അരുണാചലിൽ 43 പേരായിരുന്നു 60-ൽ. മുഖ്യമന്ത്രി ഉൾപ്പെടെ 42 പേരും ഒറ്റ ദിവസം രാജിവെച്ച് വേറെ പാർട്ടി ഉണ്ടാക്കി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് BJP ലയിച്ചു. അപ്പൊ ജയിച്ചാൽ ഭരണം തന്നെ BJPയിലേക്ക് എത്തിക്കുന്ന കോൺഗ്രസ് ആണ് നമ്മൾ അരുണാചലിൽ കണ്ടത്. ഇപ്പോഴത്തെ വലിയ പ്രശ്നമുണ്ടായ മിസോറാം കണ്ടു, മണിപ്പൂർ കണ്ടില്ലേ? മണിപ്പൂര് കോൺഗ്രസ് നേതാവായിരുന്ന ആളല്ലേ BJPയുടെ മന്ത്രിയായിട്ട് മന്ത്രിസഭയിലുണ്ടായിരുന്നത്? അവിടെയും തളികയിൽ വെച്ചല്ലേ കൊടുത്തത്. ഇപ്പൊ ബീഹാറിൽ അവശേഷിച്ച് ആകെ കിട്ടിയ ആളുകൾ പോലും എങ്ങോട്ടാ പോകുന്നത്? ഗുജറാത്തിൽ ഒരു ഘട്ടത്തിൽ 10-30% വോട്ടുണ്ടായതല്ലേ? അവിടെ എന്ത് സംഭവിച്ചു? അപ്പോ കോൺഗ്രസ് ജയിക്കുമ്പോഴാണ് നമ്മൾ അപകടം കാണേണ്ടത്. ഭരണം തന്നെ BJPയിലേക്ക് വയ്ക്കാൻ മടിയില്ലാത്ത ആളുകളാണ് എന്ന് നമുക്ക് കാണാം. അതാണ് ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ നരേറ്റീവ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ആധുനിക പ്രൊപ്പഗൻഡയിൽ സീക്വൻസസുകൾ അടക്കി വെച്ച് ഒരു പൊതുബോധം സൃഷ്ടിക്കുക, ഒരു പ്രചാരവേല നടത്തി ആളുകളെ സ്വാധീനിക്കുക. ഇതിനെയാണ് ഇന്നത്തെ കാലത്ത് നരേറ്റീവ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അദ്ദേഹം വളരെ സത്യസന്ധമായി പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നരേറ്റീവ് വിജയിച്ചു. അപ്പൊ അവരൊരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ നരേറ്റീവ് അടുത്ത് വരികയാണ്. അതിന്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളാണ്. മാഷ് കാണുന്ന അങ്ങനെയല്ല. മാഷെ പോലുള്ള ആളുകൾ ഇടതുപക്ഷത്തിന് ഇങ്ങനെ തുടർഭരണം വരുമ്പോൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷത്തിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഈ വിമർശനങ്ങളൊക്കെ മനസ്സിലാക്കി ഇടതുപക്ഷം തകരാതിരിക്കാനുള്ള ആന്തരികമായ കരുത്ത് ഇടതുപക്ഷത്തിനുണ്ട്. ഈ വിമർശനങ്ങളെല്ലാം മനസ്സിലാക്കി തിരുത്തി. എന്നാൽ ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും.
കാരണം ഇപ്പൊ കണ്ടില്ലേ, പാഠപുസ്തകം അവസാന പാദത്തിൽ കൊടുക്കുന്നതാണ് ആധുനിക കാലത്തെ പരിഷ്കാരം. പാഠപുസ്തകം കുട്ടികൾക്ക് നേരത്തെ കൊടുക്കുമ്പോൾ തുഗ്ലക് പരിഷ്കാരമാണ്. അപ്പൊ ഇവരെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? വയനാട് തുരങ്കപാത ഞങ്ങൾ അനുവദിക്കില്ല. അപ്പൊ തുരങ്കപാത വേണ്ട എന്നുള്ളതിലേക്കല്ലേ അവർ കൊണ്ടുപോകാൻ പോകുന്നത്. ആർക്കാണ് ഇത്ര തിടുക്കം എന്ന് വെച്ചാൽ വേഗതയിലുള്ളതൊന്നും കേരളത്തിലേക്ക് വേണ്ട, അതല്ലേ അവരുടെ മറ്റൊരു സമീപനം എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം കാണിക്കുമ്പോൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇവരുടെ അഭിപ്രായം എന്താണ്? അപ്പൊ ആ തുടർച്ച ഉണ്ടായില്ലെങ്കിൽ കേരളം തകരുന്നുള്ളതാണ്. ഇടതുപക്ഷം തകരാതിരിക്കാനുള്ള സംവിധാനം നമുക്ക് എല്ലാവർക്കും കൂടി ജാഗ്രതയോടുകൂടി നോക്കാം. പക്ഷെ ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും എന്നുള്ള അവസ്ഥയിലേക്കാണുള്ളതാണ് എന്ന് കോൺഗ്രസ് നേതാക്കന്മാരുടെയും ലീഗ് UDFന്റെ നേതാക്കന്മാരുടെ പ്രസ്താവനകളിലൂടെ ഇപ്പോൾ കുറെ കൂടി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.